രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. പത്മോസ് ദ്വീപിലായിരുന്ന യോഹന്നാൻ അപ്പോസ്തലന്റെ മുമ്പിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഇറങ്ങി വന്ന ശേഷം പറയുന്നു, ഞാൻ മരിച്ചവനായിരുന്നു, ഇതാ ഞാൻ ജീവിച്ചിരിക്കുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്, ഇതാ ഞാൻ വേഗം വരുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഒരിക്കൽ കാൽവരിയിൽ മരിച്ചുവെങ്കിലും കർത്താവ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിച്ചിരിക്കുന്നു. കർത്താവ് പറയുകയാണ്, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ ഈ ലോകത്തിലുള്ള മറ്റ് ഏത് അധികാരങ്ങൾക്ക് മുകളിലും അധികാരമുള്ളവനാണ് നമ്മുടെ കർത്താവ്. സകല വാഴ്ചകളുടെയും അധികാരങ്ങളുടെയും മുകളിൽ കർത്താവ് തലയായിരിക്കുന്നു. നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുവിലാണ് പിതാവായ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. പക്ഷേ ഇത്രമാത്രം ഉന്നതനായിരുന്ന ആ കർത്താവ് താണ് ഭൂമിയിൽ വന്ന് ഒരു ആ അലഞ്ഞു തിരിഞ്ഞ് നടന്ന അല്ലെങ്കിൽ തകർക്കപ്പെട്ട മുള്ളിനിടയിൽ കുരുങ്ങിപ്പോയ ഒരാട്ടിൻകുട്ടിയെ തേടി വരുന്ന ഇടയനെ പോലെ നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് നമ്മെ ഈ ഭൂമിയിൽ നിന്ന് വാരിയെടുത്ത് തൻ്റെ മാറോട് ചേർത്ത് നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ കൈവിടാത്തവനായി ഓരോ നിമിഷവും നമ്മെ ചേർത്ത് പിടിച്ച് നടക്കുന്ന ആ യേശുവിന് നാം എത്രമാത്രം നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി സ്തോത്രം പറയണം. ഹല്ലേലൂയ. കർത്താവിൻ്റെ കരങ്ങളിൽ മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോലുണ്ടെങ്കിൽ നമ്മുടെ ഏത് വിഷയവും പിശാച് പൂട്ടി അവൻ അത് അതിനെ കല്ലറയ്ക്കുള്ളിൽ എന്നതുപോലെ അടച്ചു പൂട്ടി താക്കോലെടുത്താലും നമ്മുടെ കർത്താവ് അതിനെയെല്ലാം തകർത്ത് നമുക്ക് അതിനെ മടക്കി തരുവാൻ തക്കവണ്ണം ശക്തനാണെന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങൾ നഷ്ടപ്പെട്ടെന്ന് കരുതിയ ചിലതിനെ മടക്കി നൽകുവാനായി ഇന്ന് നമുക്ക് ധൈര്യത്തോടെ വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. അങ്ങ് കർത്താവെ വെളിപ്പാടുകളുടെ കലവറയാണല്ലോ അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, മറഞ്ഞു കിടക്കുന്ന മർമ്മങ്ങളെ വെളിപ്പെടുത്തി നൽകുന്ന ദൈവത്തിൻ്റെ കൃപയ്ക്കായി ഞങ്ങൾ ഇന്ന് പകൽക്കാലവും നന്ദി പറഞ്ഞു സ്തുതിക്കുന്ന കർത്താവെ. ദൈവമേ, സകലതും അങ്ങേക്ക് മുമ്പിൽ നഗ്നവും മലർന്നതുമായി കിടക്കുന്നു എന്ന് ഞങ്ങൾ വചനത്തിൽ വായിക്കുന്ന അപ്പച്ച, ആ കർത്താവിനെ ഞങ്ങൾ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു കർത്താവെ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അടുത്തു വരുന്നു. അങ്ങയുടെ സ്നേഹം അനുഭവിക്കുവാൻ, അങ്ങയെ ഒന്ന് രുചിച്ചറിയുവാൻ, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ ഒരു അവസരം അവിടെ നിന്ന് തന്നുവല്ലോ അപ്പാ. ഈ പ്രഭാതത്തിലും കർത്താവെ ചില പ്രത്യേക നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് ഞങ്ങൾ ഓരോരുത്തരിലേക്കും ഇറങ്ങി വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ശത്രു ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവെ മോഷ്ടിച്ചു കൊണ്ടുപോയത്, കർത്താവെ അവൻ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തകർത്ത് കളഞ്ഞത് ഇനി ഒരിക്കലും ഞങ്ങൾക്ക് ലഭിക്കയില്ല, ഞങ്ങൾക്കത് അനുഭവിക്കുവാൻ കഴിയുകയില്ല, ഞങ്ങൾക്കത് എന്നേക്കുമായി നഷ്ടപ്പെട്ടെന്ന് കരുതിയ ചില നന്മകൾ, ചില സ്വപ്നങ്ങൾ കർത്താവെ, ഞങ്ങളുടെ ചില ആഗ്രഹങ്ങളെ അവിടെ നീ ദിവസങ്ങളിൽ തിരിച്ച് ഞങ്ങൾക്ക് മടക്കി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഒരിക്കലും അത് നടക്കില്ല എന്ന് കരുതി അതിനെയെല്ലാം ദൈവമേ ഞങ്ങൾ എവിടെയോ മണ്ണിട്ട് മൂടിയതുപോലെ കളഞ്ഞു. ചില നിരാശയുടെ നാളുകളിൽ കഴിഞ്ഞിട്ട് ഞങ്ങളത് മറന്ന് മുന്നോട്ട് പോകുന്ന ചില കാര്യങ്ങളെ അവിടെ നീ ദിവസങ്ങളിൽ വെളിപ്പെടുത്തി നൽകുന്ന പിന്നെയും അതിൽ പരിശുദ്ധാത്മാവിൻ്റെ വെള്ളം തളിച്ചു കർത്താവെ ഞങ്ങളുടെ ആ സ്വപ്നങ്ങളെല്ലാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, അതിൻ്റെ നന്മ ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാൻ കർത്താവെ അതിൽ പ്രത്യേകമായിരിക്കുന്ന ചില കാര്യങ്ങളെ ചെയ്തെടുക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ സകലതും ഒവ്വ് ഒവ്വെന്നായിരിക്കിയാൽ കർത്താവെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾ, ഓരോ സഹോദരിമാർ, സഹോദരന്മാർ ജീവിതത്തിൽ ഒരിക്കൽ ആഗ്രഹിച്ചു കർത്താവെ ഇനി ഒരിക്കലും അത് കിട്ടില്ല എന്ന് കരുതിയ അത് അവരെ സംബന്ധിച്ച് എന്താണോ അതിൻ്റെ മുകളിൽ സ്വർഗത്തിൻ്റെ ഒരു ഇടപെടൽ ഇന്ന് പകൽക്കാലം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അങ്ങ് മടക്കി കൊടുക്കുന്ന ദൈവമാണ് കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ ദുഷ്ടൻ മോഷ്ടിച്ചതിനെ കർത്താവെ, പിശാച് മോഷ്ടിച്ചതിനെ ഇയ്യോബിന് ഏഴിരട്ടിയായി മടക്കി കൊടുത്തതുപോലെ ഇവരുടെ ജീവിതത്തിൽ കർത്താവെ പല മടങ്ങായിട്ട് ചില നന്മകളെ അവിടെ നിന്ന് മടക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പ്രത്യേകിച്ച് ചില തലമുറകളുടെ വിഷയത്തിൽ വന്ന നഷ്ടങ്ങൾ കർത്താവെ, തകർച്ചകൾ വരും നാളുകളിൽ അതിനെല്ലാം അവിടെ നിന്ന് മാറ്റി ജീവിതത്തിൽ കർത്താവെ അവരിലൂടെ ഇവരുടെ കുടുംബം മാനിക്കപ്പെടുന്നത് കാണുവാൻ ഇടവരുത്തണമേ. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വന്ന പരീക്ഷകളിൽ വന്ന ചില പരാജയങ്ങൾ, ജോലി നഷ്ടപ്പെട്ട അവസ്ഥകൾ, കുടുംബജീവിതത്തിൽ വന്ന ചില വീഴ്ചകൾ, അതെല്ലാം കണ്ട് പിശാചും മനുഷ്യരും ഇവരെ നിന്ദിച്ച സ്ഥാനത്ത് വരും നാളുകളിൽ കർത്താവെ അത്ഭുതകരമായ ചില കൂടിച്ചേരലുകൾ, കർത്താവെ ചില ജയങ്ങൾ, ചില ദൈവമേ അത്ഭുതമായിരിക്കുന്ന വഴികൾ വാതിലുകൾ തുറന്ന് കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇന്ന് പകൽക്കാലവും കർത്താവേ, ഓ ഞങ്ങൾ മദ്യപാനത്തിലും ദൈവമേ ലഹരിയുടെ അടിമത്തങ്ങളിലുമൊക്കെ അകപ്പെട്ടു പോയിരിക്കുന്ന യൗവനക്കാർക്കായി, ഞങ്ങളുടെ സഹോദരങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. തകർന്ന കുടുംബജീവിതങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പണിയണമേ അപ്പച്ച, യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ അവിടെ നിന്ന് അതിനെ അവരുടെ ജീവിതങ്ങളെ പണിഞ്ഞെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ അവരുടെ ജീവിതത്തിലിട്ടിരിക്കുന്ന കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ചില ഭവനങ്ങളിൽ എന്നും ഭിന്നതകളും കലഹങ്ങളും കർത്താവെ അത് ദൈവഹിതമല്ല. ദൈവമേ പിശാച് വച്ചിരിക്കുന്ന ആ നുകങ്ങളെ അവിടെ നിന്ന് ഒടിച്ചു കളയണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, സ്വർഗം പോലൊരു ജീവിതം ഇവർക്ക് അവിടെ നിന്ന് ദാനമായി നൽകണമേ. ദൈവിക സന്തോഷം ഇവരുടെ ഭവനങ്ങളിൽ, ഇവരുടെ കുടുംബങ്ങളിൽ, ഇവരുടെ ജീവിതത്തിൽ, അവരുടെ ഹൃദയങ്ങളിൽ നിറയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ കുടുംബങ്ങൾ ഓരോരുത്തരും ദൈവകൃപയാൽ അവിടെ നിന്ന് പണിഞ്ഞെടുക്കണമേ. കഴിഞ്ഞ നാളുകളിലുള്ള തകർച്ചകളിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന്, ഞെരുക്കങ്ങളിൽ നിന്ന് കർത്താവെ അവിടെ നിന്ന് ഞെരുക്കത്തിലിരുന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ വിശാലത നൽകുന്ന ദൈവമായി ദൈവമേ ഇവരുടെ ഇവർക്ക് ദൈവമേ പുതിയ ആഗ്രഹങ്ങളെ നൽകുമെന്ന് ഇന്നത്തെ ദിവസം കർത്താവെ അങ്ങൊരു വാഗ്ദത്തം ഇവർക്ക് പിന്നെയും പിന്നെയും നൽകുന്നതിന്, അവരുടെ ജോലി സംബന്ധിച്ച്, അവരുടെ ചില ബിസിനസ്സുകൾ സംബന്ധിച്ച് കർത്താവെ അങ്ങനെയെല്ലാം ദൈവമേ ഒരു പുതുമ ഇവരുടെ ജീവിതത്തിൽ അവിടെ നിന്ന് ചെയ്തെടുക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന പച്ച ചില മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഈ ആഴ്ചകളിൽ വരട്ടെ കർത്താവെ. അപ്രതീക്ഷിതമായിരിക്കുന്ന ചില ദൈവിക ഇടപെടലുകൾ ഇവരിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവിൻ്റെ അളവറ്റ സൗഖ്യത്തിൻ്റെ ശക്തി അവരിൽ വന്നിറങ്ങട്ടപ്പച്ച. ദൈവമേ, ഈ അസ്ഥികളിൽ വന്നിരിക്കുന്ന ചില വളവുകൾ കർത്താവെ, നട്ടെല്ലിൽ ഡിസ്കിൻ്റേതായിരിക്കുന്ന ചില തേയ്മാനങ്ങൾ, ദൈവമേ കഴുത്തിലുള്ള ചില ബുദ്ധിമുട്ടുകൾ, കാൽ മുട്ടിലുള്ള ചില പ്രയാസങ്ങൾ കർത്താവെ, അസ്ഥി സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളിൽ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം വന്നിറങ്ങട്ടെ കർത്താവെ. അസ്ഥികൾ ഉരുകിപ്പോകുന്നത് പോലെ, ബലഹീനമായി പോകുന്നത് പോലെയുള്ള അവസ്ഥകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. ദൈവമേ, ചില രക്തജന്യമായിരിക്കുന്ന അസുഖങ്ങൾ, ദൈവമേ ആ രക്തസംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഷുഗറിൻ്റെ കംപ്ലൈൻറ്റുകൾ കർത്താവേ, ഇൻഫെക്ഷനുകൾ, ചില ദൈവമേ ബാക്ടീരിയൽ വൈറൽ ഇൻഫെക്ഷനുകൾ, ദൈവമേ അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ സൗഖ്യമാകട്ടെ അപ്പച്ച. ദൈവമേ ഫാറ്റി ലിവറുകൾ നോർമലാകട്ടെ കർത്താവേ. കിഡ്നി സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ കർത്താവെ, ഡയാലിസിസുകൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ അപ്പച്ച. ദൈവമേ ബ്ലാഡർ കർത്താവെ കംപ്ലൈൻ്റ് ആയിരിക്കുന്നത് അത് നോർമലാകുവാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവമേ സ്റ്റോണിൻ്റെ ഇൻഫെക്ഷനുകൾ, ദൈവമേ കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ ശരീരങ്ങളിൽ നിന്ന് അത് അലിഞ്ഞ് പുറത്തു പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ ഞങ്ങളുടെ സമാധാനം, ദേശത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ. ഞങ്ങളുടെ തീരപ്രദേശങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ അതിൽ വന്നിരിക്കുന്ന അശുദ്ധികൾ കർത്താവേ, പ്രത്യേകിച്ച് ഈ സമയങ്ങളിൽ ആ കപ്പൽ അപകടങ്ങളാലെല്ലാം ദൈവമേ തീരദേശങ്ങളിൽ വന്നിരിക്കുന്ന ദൈവമേ പല ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളിൽ നിന്നൊരു ശുദ്ധീകരണം, അന്തരീക്ഷത്തെ അവിടെ നിന്ന് ശുദ്ധീകരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ പ്രിയപ്പെട്ടവരുടെ വേർപാടിലൊക്കെ സങ്കടങ്ങളിൽ കഴിയുന്നവരെ ദൈവമേ അതിൽ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യിരെമ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ യഹോവയായ ദൈവം പ്രവാചകനിൽ കൂടി പറഞ്ഞിരിക്കുകയാണ്, സമുദ്രത്തിന് മണൽ കൊണ്ട് ഒരു അതിർ നിശ്ചയിച്ചിരിക്കുന്നു എന്ന്. ഹല്ലേലൂയ. അപ്പോൾ പലതിനെയും ദൈവം അതിർ കൽപ്പിച്ചിരിക്കുന്നു. ഈ അടുത്ത കാലത്തൊരു ദേവദാസ് പറയുകയായിരുന്നു, മനുഷ്യർ സമുദ്രത്തിനൊരു അതിരിടുവാൻ വേണ്ടി എന്തെല്ലാം വലിയ കോൺക്രീറ്റിൻ്റെ കാര്യങ്ങളും സിമൻറ്റിലും വലിയ വലിയ കല്ലും ഇതെല്ലാം കൊണ്ട് അവിടെ എല്ലാം അതിന് അതിര് വയ്ക്കാൻ നോക്കിയാലും രണ്ട് തിര വരുമ്പോൾ ഇതിനെല്ലാം മറിച്ച് കളഞ്ഞ് ആ തിര ഇതിനെല്ലാം എടുത്ത് എടുത്ത് മാറ്റി വൻ ശക്തിയോടുകൂടി അത് അലറുന്നു. പക്ഷേ ദൈവം അതിനെ വളരെ നിസ്സാരമായ കരങ്ങളിലെടുത്താൽ പുഴി പോലെ പോകുന്ന ആ മണൽ കൊണ്ട്, കാലുകൊണ്ട് ചവിട്ടിയാൽ തറ താഴേക്ക് പതിഞ്ഞു പോകുന്ന മണൽ കൊണ്ട് ദൈവം അതിന് അതിരിട്ടിരിക്കുന്നത് പോലെ ആ നിസ്സാരമായിരിക്കുന്ന മണൽ കൊണ്ട് ഈ വൻ തിരകൾ ആർത്തലച്ച് അത് കയറാതിരിപ്പാൻ തക്കവണ്ണം ദൈവം അവിടെ അതിരിട്ടിരിക്കുന്നത് പോലെ ഇന്നത്തെ പകൽക്കാലം നിങ്ങളുടെ ചിലരുടെ ജീവിതത്തിൽ ദുഷ്ടൻ എത്ര ആഞ്ഞടിച്ചാലും തകർത്ത് കളയുവാൻ കഴിയാതെ വണ്ണം ദൈവികമായിരിക്കുന്ന ചില അതിരുകളെ ദൈവം ഇടട്ടെ. ദുഷ്ടൻ ചില അതിരുകൾ നിങ്ങൾ മുമ്പിലേക്ക് പോകരുതെന്നോർത്ത് ദുഷ്ടൻ ചിലതിനെ നിങ്ങൾക്ക് അതിരിട്ട് വയ്ക്കുമ്പോൾ ദൈവം തിരശീലകളെ, കുറ്റികളെ മാറ്റി നിങ്ങളുടെ അതിരുകളെ വിശാലമാക്കുന്നൊരു ദൈവവുമാണ്. ഹല്ലേലൂയ.
നിങ്ങളുടെ അതിരുകൾ, നിങ്ങളുടെ തലമുറകളുടെ അതിരുകൾ ദൈവം വിശാലമാക്കി തരട്ടെ. നിങ്ങൾക്ക് മുമ്പിലേക്കുള്ള യാത്രകളെ ദൈവം സുഗമമാക്കി തരട്ടെ. നിങ്ങൾ പൊട്ടക്കിണറ്റിൽ കിടന്ന തവളകൾ പോലെ നമ്മുടെ നമ്മുടെ പൂർവികന്മാർക്ക് അവർക്ക് ലോകത്തെക്കുറിച്ചൊരു ജ്ഞാനമില്ല. ഏത് രീതിയിൽ വിദ്യാഭ്യാസം ചെയ്താൽ എവിടെ വരെ എത്തണമെന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് അറിവില്ല. അവരുടെ കാലം അതായിരുന്നുവെങ്കിൽ ഇന്ന് ദൈവം നിങ്ങളുടെ അകക്കണ്ണുകളെ തുറന്ന് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അതിരുകളെ വിശാലമാക്കുവാൻ, അവരെ ദേശങ്ങൾ കൂടി ദേശങ്ങൾ കടന്ന് മറ്റു ദേശങ്ങളിലേക്ക് എത്തിക്കുവാൻ, നിങ്ങൾക്ക് സ്വപ്നം കാണുവാൻ കഴിയാതെ വണ്ണം വിദ്യാഭ്യാസത്തിൻ്റെ പല മേഖലകളെ തുറക്കുവാൻ, അവർക്ക് വേണ്ടി ഫേവർ, ദൈവത്തിൻ്റെ ഭയങ്കര പ്രസാദം അവരിലേക്ക് വരുവാൻ ദൈവം ഇടവരുത്തുമാറാകട്ടെ. അപ്പോൾ മണൽ കൊണ്ട് സമുദ്രത്തിന് അതിരിടുന്ന അതേ ദൈവം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അതിരുകളെ വിശാലമാക്കി നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ തന്ന്, വലിയ വലിയ സ്വപ്നങ്ങളെ തന്ന്, നഷ്ടപ്പെട്ടെന്ന് കരുതിയ ചിലതിനെയെല്ലാം മടക്കി തന്ന്. ഇന്ന് കർത്താവ് ആദ്യം മുതൽ അത് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഇല്ല എന്ന് കരുതിയ ചില വിഷയങ്ങളെ ദൈവം നിങ്ങൾക്ക് അത്ഭുതകരമായി കൂട്ടിച്ചേർത്തത്. ഒരു കുടുംബം യോജിക്കുന്ന കാര്യത്തിലാകട്ടെ, ദൈവ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹ വിഷയത്തിൽ, എന്ത് വിഷയത്തിലാണെങ്കിലും, ശുശ്രൂഷകളുടെ കാര്യത്തിലാണോ, ഇനി ഒരിക്കലും ഒരു ശുശ്രൂഷയിൽ ഞങ്ങൾക്കൊരു പുരോഗതിയില്ല അല്ലെങ്കിൽ അതില്ല എന്നെല്ലാം കരുതിയ സ്ഥാനമാണോ, ദൈവം നിങ്ങളുടെ അതിരുകളെ വിശാലമാക്കി പുതിയ കാൽവയ്പ്പുകൾ നിങ്ങളുടെ ജീവിതത്തിൽ തരുവാൻ ഇടവരുത്തുമാറാകട്ടെ. ആമേൻ, ആമേൻ.